ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ സ്വന്തം ലുലു മാള് ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട് അണിഞ്ഞൊരുങ്ങി എന്ന കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഞങ്ങളുടെ ഈ കുഞ്ഞു ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എൻട്രിയാണ്, ലുലുവിന്റെ എൻട്രിയാണ്. അപ്പോൾ ഞങ്ങളകത്ത് കയറി. ഇതൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുവാണ്. താഴത്തെ ഫ്ലോറ് ലൈറ്റൊക്കെ നല്ല സെറ്റിങ്. ഇത് കുഞ്ഞു ബേബി ഞങ്ങളെ കണ്ടപ്പോൾ മുതൽ ഞങ്ങളുടെ കൂടെ കുറച്ച് നേരം ഉണ്ടായിരുന്നു. വലിയൊരു ക്രിസ്മസ് ട്രീ. ഇതാണ് ആ ഒരു പ്രോഗ്രാം. കുറച്ച് നേരം ഞങ്ങൾ കണ്ടു നിന്നു. ഒരു പുൽക്കൂടും അനങ്ങുന്ന ഒരു സാൻഡയും. ഇത് ഫണ്ടൂറയുടെ ഫ്രണ്ടിലായിരുന്നു. ശിവാനിക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ടോയ്സൊക്കെ ഞങ്ങൾ കുറച്ച് നോക്കി വെച്ചിട്ടുണ്ട്. നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും നോക്കി നിന്ന് പോകും. എന്തൊരു ചന്തമാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ശിവാനി KFCയുടെ ആളാണ്, അപ്പോൾ കുറച്ച് കഴിക്കാനൊക്കെ കയറി. അപ്പോൾ ശിവാനിയുടെ ഫേവറേറ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. ശിവാനീസ് ലവ് ഫണ്ടൂറ. അപ്പോൾ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി ഒന്നും അറിഞ്ഞൂടാ, അവളെ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരുപാടൊന്നും കളിക്കാനൊന്നും അറിയത്തില്ല. പിന്നെ എന്നാലും എല്ലാത്തിലും കയറാൻ ഭയങ്കര ക്രേസാണ്. അതെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരു മിക്കി മൗസ് ചേട്ടനെ കണ്ടു. അപ്പം നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അതിന്റെ കൂടെ നിന്നും എടുത്തു. ഹായ്.
കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരുപാട് ഫ്രെയിമുകൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ടോയ് ഷോപ്പിൻ്റെ ഫ്രണ്ടിലുള്ളതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. രാത്രിയായി അപ്പോഴേക്കും. കണ്ടില്ലേ ലൈറ്റ്. നമ്മുടെ ന്യൂ ഇയർ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേജാണ് ഈ കാണുന്നത് കേട്ടോ. സ്റ്റേജ് DJ പാർട്ടിക്കുള്ള സ്റ്റേജായിരുന്നു. ഇതാണ് നമ്മുടെ ലുലു മാളിൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്ഫിറ്റ്. അപ്പോൾ ശിവാനിയുടെ കയ്യിലാണ് ഫോണ്, അതുകൊണ്ട് തന്നെ നല്ല ഷേക്ക് കാണുവേ, സോ സോറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.